ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ജംഷീന്റെ അടുത്ത സുഖവാസമെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ പെരക്ക് പോകുന്നവ. രാവിലെ എണിച്ചിട്ട് വരുമ്പോൾ തന്നെ ജംഷി നല്ല അരിപ്പിട്ടും നല്ല കടലക്കറിയാക്കി ഞാൻ അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പണിയെടുക്കാനെന്തോ നിന്നിട്ടാ ബീയെ കെട്ടുമുട്ടെല്ലാം കെട്ടി. ഇന്ന് എല്ലാവരും ഒരു ദിവസം പുരയിൽ കൂടാതെ എല്ലാവരും പെരക്ക് വന്നതാ. ജംഷി വന്നിട്ടാ, ജംഷിക്ക് ഓർഡർ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ നേരെ ജംഷീന്റെ ഒക്കെ പെരക്ക് വന്നു. ബൽക്ക് വരുമ്പോൾ കാറ് കുറഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ജംഷീന്റെ കാറിൽ തന്നെ പോയത്. യാ റഹ്മാനെ, തിക്കീറ്റ് പിസ്കീറ്റ് മറ്റേ KSRTC ബസ്സിൽ കൊണ്ടുവന്നൊക്കെ ബെൽച്ചുകൊണ്ട് പോയത് പുള്ളമാരെല്ലാം ഇട്ടിട്ട്. പുള്ളമാർ ഡിക്കിയിലിരിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഡിക്കിയിലിരിക്കുന്ന ഡിക്കിയിലിരിക്കുന്നിട്ട് ബൈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ പുള്ളമാരെല്ലാം വയലന്റ് ആവാൻ തുടങ്ങി. ചൂടെടുത്തിട്ട് കഴിയുന്നില്ല, ബിസ്ക്കറ്റ് കഴിയുന്നില്ല, അങ്ങനെ ഇങ്ങനെ മറ്റെന്നിട്ട്. അൽഹംദുലില്ലാ, അങ്ങനെ ജംഷി എങ്ങനെ വരാൻ രാവിലെ ചായ കുടിച്ചിട്ടായിട്ട് തന്നെ വരാന്നിട്ട് കഴിഞ്ഞിന്.
ഞങ്ങളെ വലിച്ചുകൊണ്ട് വരും പോലെ ആക്കിയിട്ട് പെരക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷേ ബിസിയം പറഞ്ഞിട്ട് മൂടിയിട്ട് നമുക്ക് ഇടുക്കെത്തുമ്പോൾ ഏകദേശം 12:30 1 മണിയായിന്. അപ്പോൾ ഫുഡ് മേടിക്കാനും പോയിട്ടായിട്ട് തന്നെ ഫുഡ് ആക്കണ്ട എന്നിട്ട് നല്ല പള്ളിക്കറിയും നെയ്ച്ചോറ് വരുമ്പോൾ തന്നെ മേടിക്കൊണ്ട് ഞാൻ. അങ്ങനെ എത്തിയ പാട് പുള്ളമാർക്കെല്ലാം ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ നേരെ കുളിച്ചിട്ടും നിസ്കരിച്ചിട്ടെല്ലാം ആയിട്ട് ബീ ഉറങ്ങി. കുറേ ദിവസത്തെ 2-3 ദിവസത്തെ ഉറക്ക് ബാക്കിയുണ്ട്. അങ്ങനെ പാങ്ങലെ ബൈട്ടോളം ഉറങ്ങാൻ കിടന്നു. അപ്പൊക്കെ പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ എണിച്ചിട്ട് വരുന്നുണ്ട്. ഇത് ചായക്ക് എന്ത് കൂട്ടുന്നത് എന്ത് കൂട്ടുന്നത് എന്നിട്ട് പിള്ളമാരെല്ലാം ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അത് വേണ്ട ഇത് വേണ്ട. ഈ അടുത്ത് ഷോപ്പായെങ്കിൽ എന്തോ ഒരു അലമ്പാവേ ഇല്ല, നമ്മൾ ഉള്ളത് അഡ്ജസ്റ്റ് ആക്കി. ഇതാ ഷോപ്പിൽ അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട് മറിച്ചതുണ്ട് എന്നിട്ട് പിള്ളമാർ ഓരോരുത്തർ വന്നിട്ട് ഓരോന്ന് ചെല്ലുന്നുണ്ട്. അതാവും ഇതാവും എന്നിട്ട് ഞാൻ ഞങ്ങൾക്ക് എന്ത് വേണ്ട, ഞങ്ങൾക്ക് ഈ ചായക്ക് ചൂട് ചായക്ക് മേരി ബിസ്ക്കറ്റ് ഞങ്ങൾക്ക് അതന്നെ സ്വർഗ്ഗമൊന്നുമില്ലേ. അങ്ങനെ ഏട്ടത്തിയല്ല ഈ പിള്ളേർക്ക് വേണ്ടത് മേങ്ങി കൊടുക്കാൻ എന്നിട്ട് മറ്റേ മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നിന് 2 ഫ്ലേവറിലുള്ളത്. അങ്ങനെ ഓറത് മുക്കി തോന്നും. എനിക്ക് ഇഷ്ടമില്ലാത്ത ബിസ്ക്കറ്റാണ് ഇത്. അതിന്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഞാൻ മേരി ബിസ്ക്കറ്റ് മുക്കിയിട്ട് ചായ കുടിച്ച്. അങ്ങനെ അപ്പളേക്കാകുമ്പോൾ മാതിരി വെല്ലം വാങ്ങെടുത്തിട്ട് മോന്തിയായി. മഴ തിമർത്ത് പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വാശിയിൽ പെയ്യുന്നുണ്ട്. ഈ വാട്സപ്പിലെന്തില്ലേ നമ്മ ഒരിക്കലും ഫുഡിന്റെ ആളെ നമ്പർ സേവ് ആക്കിയിട്ടൊക്കെ അങ്ങനെ ഈ മഴയെല്ലാം പെയ്യുമ്പോക്കില്ലേ അല്ലാ ആസാന്ന് അത് കിട്ടിയില്ലെങ്കിൽ ഇത് കിട്ടിയില്ല. അങ്ങനെ ഒരു മരുമല നിസ്കരിച്ചിട്ട് റിക്ഷ വന്നു വെച്ചാൽ അല്ലാരിപ്പോ വന്നത് നോക്കുമ്പോൾ ലാമിന്റെ അവർക്ക് വർക്ക് കഴിഞ്ഞിട്ട് വന്നതാ. ഞാൻ നഷീബാവ് ലാമി ലേറ്റായി എന്നിട്ട് ഇടന്നെ നിൽക്കാൻ എന്നിട്ട് വന്നതാ. നീ അപ്പോഴേക്ക് റൈക്ക് കുറേ കേക്കിന്റെ ഓർഡർ ഉണ്ടായി. ഓള അതിന്റെ പണിയിൽ തിരക്കിലുണ്ടായി. മാഷാ അല്ലാ കുറേ വലിയ വലിയ ഓർഡറും തോന്നി. ഞാൻ അതിന്റെ എല്ലാ വീഡിയോസ് എടുത്തിട്ട് ഞാൻ പോയിട്ട് കുറച്ച് ഫോണാക്കാൻ കിടന്നു. അങ്ങനെ കിച്ചണിലേക്ക് പോകുമ്പോൾ റൈനോട് എന്ത് ഫുഡാക്കുന്നത് എന്ത് ഫുഡാക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ റെയിലി ഫുഡാക്കണ്ട ചെലീന് അജ്ജു വരുമ്പോൾ കൊണ്ടുവന്നു. അങ്ങനെ അജ്ജു വരുമ്പോൾ നല്ല ചൂട് പൊറോട്ടയും അന്തിഞ്ചാന്റെ കീമക്കറിയും കൊണ്ടുവന്നിട്ടുണ്ടായി. മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ റയ്യുതാ കേക്കെല്ലാം അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കി പണി കാലത്ത് എടുക്കാൻ എന്നിട്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോയുടെ ഞാൻ വൈൻഡപ്പ് ആക്കുന്നു. Thanks for watching. Bye bye. നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും ഒരു കമന്റ് ഇടാത്ത.